നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ദുബായ് എന്ന് പറയുന്നത് ജോലി അന്വേഷകരുടെയും ടൂറിസ്റ്റുകളുടെയും ട്രാൻസിറ്റിൽ ട്രാവൽ ചെയ്യുന്ന ആളുകളുടെയൊക്കെ വലിയൊരു പറുദീസയാണ്. ദുബായ് അടങ്ങുന്ന യു എ ഇയുടെ വിസിറ്റിംഗ് വിസ വളരെ എളുപ്പമാണ് കിട്ടാൻ. അതുപോലെ തന്നെ ഒരു മാസം മുതൽ അല്ലെങ്കിൽ നാല് ദിവസം മുതൽ മൂന്ന് മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ടൂറിസ്റ്റ് വിസയാണ് ദുബായ് അടക്കുന്ന യു എ ഇ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യു എ ഇയുടെ ടൂറിസ്റ്റ് വിസയിൽ വന്ന കുറച്ച് മാറ്റങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞിടയ്ക്ക് യു എ ഇയുടെ നാഷണൽ ഡേ ആയിരുന്നു. യു എ ഇയുടെ നാഷണൽ ഡേക്ക് സാധാരണഗതിയിൽ പൊതുമാപ്പ് പ്രഖ്യാപിക്കുക എന്നൊരു ചടങ്ങുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സിവിയർ അല്ലാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളും ഇല്ലീഗൽ എമിഗ്രൻ്റ് ആയിട്ട്, അതായത് വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്ന ആളുകളും യു എ ഇയുടെ പല ഭാഗങ്ങളിൽ തങ്ങുന്ന ആളുകൾക്കും രാജ്യം വിടാനുള്ളൊരു അവസരമാണത്. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്തു. ഈ ആപ്ലിക്കേഷനുകൾ ദുബായ് ഫെഡറൽ അതോറിറ്റി അല്ലെങ്കിൽ U A E federal authority check ചെയ്ത സമയത്ത് അവർ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ വലിയ രീതിയിൽ വലിയ ക്വാണ്ടിറ്റി ഓഫ് ആളുകൾ ഇല്ലീഗലായിട്ട് തങ്ങളുടെ രാജ്യത്ത് തങ്ങുന്നു എന്നൊരു വാസ്തവം അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവർ ഒരുപാട് പേരെ പറഞ്ഞു വിടുക അല്ലെങ്കിൽ പോകാനുള്ള അവസരം കൊടുത്തു. അതിനോട് അനുബന്ധിച്ച് തന്നെ ടൂറിസ്റ്റ് വിസയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, നോർമലി നേരത്തെ ടൂറിസ്റ്റ് വിസ കിട്ടാൻ വളരെ ഈസിയായിരുന്നു, പാസ്പോർട്ട് കോപ്പി മാത്രം മതിയായിരുന്നു. ഇനി അങ്ങനെ പോരാ, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക്, അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു ഫോട്ടോ, ഹോട്ടൽ കൺഫർമേഷൻ, ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്, അതായത് റിട്ടേൺ ടിക്കറ്റ് കൺഫർമേഷനുള്ള റിട്ടേൺ ടിക്കറ്റ് അടങ്ങുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എന്നിവയുണ്ടെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് യു എ ഇയുടെ വിസിറ്റിംഗ് വിസ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഫാമിലി വിസയിൽ പോകുന്നവരാണെങ്കിൽ, ഇപ്പോൾ അവിടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ ഫാദറോ മദറോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് സ്കാൻ ചെയ്ത കോപ്പി, ഇതുകൂടാതെ ആരാണോ അവിടെ ഉള്ളത് അവരുടെ എമിറേറ്റ്സ് I ഡിയുടെ കോപ്പി, അതുപോലെ തന്നെ അവർ താമസിക്കുന്ന റെൻ്റൽ എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പ്രൂഫ് എന്താണോ ഉള്ളത് അതിൻ്റെ കോപ്പി, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ മാത്രമേ അപ്രൂവ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ട്രാൻസിറ്റ് വിസ കിട്ടുമായിരുന്നു നമുക്ക്. നേരത്തെ ട്രാൻസിറ്റ് വിസയ്ക്കായിട്ട് പോകുന്നൊരു ടിക്കറ്റ് മാത്രം മതി. അതായത് ദുബായ് വഴി, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തെലവീവ് ഇസ്രായേലിൽ നിന്നാണ് ഞാൻ ട്രാവൽ ചെയ്തതെങ്കിൽ Israel to Dubai, Dubai to Kochi. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് തൊട്ട് നയൻറ്റി സിക്സ് അവേഴ്സ് വരെ, അതായത് ഒരു ദിവസം തൊട്ട് നാല് ദിവസം വരെ. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇസ്രായേലിൽ നിന്ന് ട്രാവൽ ചെയ്യാണ്. ഞാൻ ദുബായിൽ ചെന്നതിന് ശേഷം എനിക്ക് നാല് ദിവസം വരെ നയൻറ്റി സിക്സ് അവേഴ്സ് വരെ ദുബായിൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എയർപോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഫ്രണ്ട്സിനെ കാണാം, അതുപോലെ റിലേറ്റീവ്സ് എവിടെ വേണമെങ്കിലും താമസിക്കാം. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. അതിനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം ഇസ്രായേൽ അടങ്ങുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ ഇ വിസ അല്ലെങ്കിൽ ഡോക്യുമെൻ്റൽ വിസ എന്നൊരു സംവിധാനത്തിലേക്ക് വന്നു. അതായത് പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യാത്ത ഒരു രീതി. അതുപോലെ തന്നെ വിസയുടെ മുകളിൽ ഫോട്ടോ ഇല്ല. നമുക്കറിയാം ഇസ്രായേലിൻ്റെ പുതിയ വിസയിലൊന്നും വിസയുടെ മുകളിൽ ഫോട്ടോ വരുന്നില്ല. അപ്പോൾ ഈ ഫോട്ടോ ഇല്ലാത്ത വിസകൾ ഇനി മുതൽ ട്രാൻസിറ്റ് വിസയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്യാത്ത വിസകളും ട്രാൻസിറ്റ് വിസയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് നേറ്റീവ് കൺട്രി അല്ലാതെ വേറെ ഏത് കൺട്രിയിൽ നിന്ന് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും ആ കൺട്രിയിലെ വിസ മസ്റ്റാണ്. നേരത്തെ ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ലായിരുന്നു. ആ കൺട്രിയിലെ വിസ വേണമെന്നില്ല, നമുക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൺഫേംഡ് ടിക്കറ്റും മാത്രം മതിയായിരുന്നു.
അതുപോലെ തന്നെ ഒരുപാട് കേസസ് ഇപ്പോൾ ട്രാൻസിറ്റ് വിസയിൽ ഒരുപാട് കേസസ് റിജക്ഷൻ വരുന്നുണ്ട് പുതിയ അപ്ഡേഷൻ വന്ന സമയത്ത്. അതുപോലെ ഇപ്പോൾ വിസ കോസ്റ്റിലുമൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ ദുബായ് വിസ അല്ലെങ്കിൽ യു എ ഇ വിസ അല്ലെങ്കിൽ ലോകത്തെവിടെയുമുള്ള ടൂറിസ്റ്റ് വിസയെക്കുറിച്ചും ഈ വിസകളെക്കുറിച്ചും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. യാത്രാ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.